നമ്മുടെ ലൈഫിലൊക്കെ നമ്മളെപ്പോഴും വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടി പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വീടുകളിലാകുമ്പം അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ സ്പേസുകളോ ഓഫീസുകളോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന സമയത്തൊക്കെ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വസ്ത്രവും നമ്മുടെ ശരീരമൊക്കെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ചില ആളുകളിൽ ഈ വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ കൂടുതൽ വൃത്തി അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അത്തരത്തിൽ പല വിഷയങ്ങളും ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വരുന്ന പ്രധാനപ്പെട്ട കേസുകളൊന്നാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കണ്ടാമിനേഷൻ ഒബ്സഷൻ എന്ന് പറയുന്നത്. അതായത് വൃത്തിയുമായി ബന്ധപ്പെട്ട ചില ഒബ്സഷൻസുകളാണ് കണ്ടാമിനേഷൻ ഒബ്സഷൻസിൽ വരുന്നത്. OCD എന്നതിനെക്കുറിച്ച് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ OCD എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നതിൽ ഒബ്സസീവ് എന്ന് പറയുന്നത് ഒരു ചിന്തയോ അല്ലെങ്കിൽ ചിത്രങ്ങളോ ഏതെങ്കിലും സാഹചര്യവുമായി കണക്ട് ചെയ്തിട്ട് അത് കൂടുതലും ഒരു വ്യക്തിയുടെ മൈൻഡിലേക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിൽ, അതായത് ഒരു അനാവശ്യമായ ചിന്ത അല്ലെങ്കിൽ ആ ചിന്ത ആ സമയത്ത് വരേണ്ടതില്ലെങ്കിലും അല്ലെങ്കിൽ ആ ചിത്രം മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതില്ലെങ്കിൽ പോലും അനാവശ്യമായ ചിന്തകളോ ചിത്രങ്ങളോ സാഹചര്യങ്ങളോ മനസ്സിലേക്ക് റിപ്പീറ്റായിട്ട് വരുന്ന ഒരു സാഹചര്യത്തെയാണ് ഒബ്സഷൻ എന്ന് പറയുന്നത്. കമ്പൽഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചിന്തകളോ ചിത്രങ്ങളോ സാഹചര്യങ്ങളോ മനസ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടൊരു ആൻസൈറ്റി ഉണ്ടാകും. അപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് കൈ കഴുകുന്ന സമയത്ത് കൈ കഴുകിയത് ശരിയായിട്ടില്ല, അവിടെ എന്തോ ജേംസ് ഉണ്ട്, കൂടുതലിനും ആ ജേംസ് കഴുകി കളഞ്ഞിട്ടില്ലെങ്കിൽ രോഗം വരും എന്നുള്ളൊരു പേടിയോ ടെൻഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിന്തകൾ വരുന്ന സമയത്ത് അതിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, അതിൽ നിന്ന് എങ്ങനെയൊന്ന് പുറത്ത് കിടക്കണമെന്ന ആൻസൈറ്റിയോട് കൂടെ അവർ വീണ്ടും വീണ്ടും കൈ റിപ്പീറ്റ് ആയിട്ട് വാഷ് ചെയ്യുന്നതാണ് കമ്പൽഷൻ എന്ന് പറയുന്നത്. അപ്പം OCD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഒരു ചിന്തയോ ചിത്രങ്ങളോ തുടർച്ചയായി വരികയും ഈ അനാവശ്യമായ ചിന്തകളോ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തുടർച്ചയായി വരികയും അതിൽ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ എസ്കേപ്പ് ആവണം എന്ന് വിചാരിച്ചിട്ട് തുടർച്ചയായിട്ട് ഒരു പ്രവൃത്തി വീണ്ടും വീണ്ടും ചെയ്യുന്നതിനെയാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ വരുന്നത് എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ പലപ്പോഴും കാണുന്ന ഒരു പ്രശ്നമാണ് അവർക്ക് സ്വയം അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നത്. പുറത്തുനിന്നൊക്കെ ആളുകൾ നോക്കി കാണുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ അവരെ വാലിഡേറ്റ് ചെയ്യാറുണ്ട്, ജഡ്ജ് ചെയ്യാറുണ്ട്. ഈ വ്യക്തി എന്തെങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൈ കഴുകുന്നത്, അവർക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്താൽ പോരെ, ഇത് വലിയൊരു പ്രശ്നമാണോ, ഇതെന്തിനാ അങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുന്ന, ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അയാൾ വലിയ വൃത്തിയുള്ള ആളുകളാണോ എന്നൊക്കെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നാണ്. അവരെ സ്വയം മനസ്സാൽ അവർ ഇത് കൺട്രോൾ ചെയ്ത് വരുന്നതല്ല, ഓട്ടോമാറ്റിക്കലി ഈ ഒരു ചിന്തകളും ഈ ഒരു ചിത്രങ്ങളൊക്കെ വരുന്നത് മൂലം ഈ പ്രവൃത്തികൾ ഈ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ആക്ഷൻ വീണ്ടും വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ പലപ്പോഴുമായിട്ട് അവരുടെ പേഴ്സണൽ സ്പേസുകളിൽ അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് ലൈഫിലൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ക്ലീനിങ് ഇഷ്യൂസുകളും നമ്മുടെ അടുത്ത് കേസുകൾ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള പരാതികൾ പറയാറുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവർ ടോയ്ലറ്റൊക്കെ കയറി കഴിഞ്ഞാൽ അവർ പ്രൈവറ്റ് പാർട്സ് ക്ലീൻ ആയിട്ടില്ല എന്നുള്ളതോ അല്ലെങ്കിൽ ടോയ്ലറ്റ് ക്ലീൻ ആയിട്ടില്ല, ടൈൽസോ തൊട്ടടുത്തുള്ള ബക്കറ്റോ കപ്പോ ഒന്നും ക്ലീൻ ആയിട്ടില്ല എന്ന് തോന്നുന്ന സമയത്ത് OCDയിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഫിയർ ഓഫ് കണ്ടാമിനേഷൻ ആണ്. അവരെ ബോഡി അല്ലെങ്കിൽ അവരുടെ തൊട്ടടുത്തുള്ള നിന്നും എന്തെങ്കിലും ജേംസോ കെമിക്കൽസോ മറ്റുള്ള എന്തെങ്കിലും രീതിയിലുള്ള കണ്ടാമിനേറ്റോ നമ്മളെ ശരീരത്തിലേക്ക് വരുമോ എന്നുള്ളൊരു പേടി മൂലമാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. OCD treatment എടുത്ത് നോക്കുകയാണെങ്കിൽ സൈക്കോ തെറാപ്പിയും കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും അതിൽ തന്നെ എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ എഫക്റ്റീവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കോ നമ്മുടെ ചുറ്റുപാടിലോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലുമായിട്ട് കൺസൾട്ട് ചെയ്യുകയും ഇത് കൃത്യമായി ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ്.